നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മുടെ കടലാസ് ചെടികൾ ഇപ്പോൾ സീസണാണ്, പൂത്ത് തുടങ്ങാനുള്ള സീസണായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നവംബറിൽ ചെയ്യേണ്ട ഒരു വളമുണ്ട്. സാധാരണ നമ്മൾ പൊട്ടാഷ്യമൊക്കെ ആഡ് ചെയ്യും, DAP add ചെയ്യും, എല്ലാം ചെയ്യുമെങ്കിലും നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഒരു വളം നമ്മൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ, മണ്ണിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല പൂക്കൾ, നിറച്ച് പൂക്കൾ കിട്ടിത്തുടങ്ങും. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള രണ്ട് സാധനങ്ങൾ തന്നെയാണിത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഓറഞ്ചിൻ്റെ തോല്, നമ്മുടെ വീട്ടിലൊക്കെ കാണും ഓറഞ്ചിൻ്റെ തോലും മുട്ടയുടെ തോടും. നമുക്ക് ചെടികൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് എടുക്കുക. നമുക്ക് ഒരു 2-3 ചെടിയൊക്കെ ആണെങ്കിൽ ഒരു 5-6 മുട്ടത്തോടും കുറച്ച് 2-3 ഓറഞ്ച് തോലും കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് മിക്സിയിലടിക്കുക. വെള്ളം ഒഴിച്ച് ചെറുതായിട്ട് പേസ്റ്റ് രൂപത്തിൽ അടിച്ചതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഒഴിച്ച് വെച്ച് ഒരു 3 ദിവസം പുളിപ്പിക്കാൻ വയ്ക്കുക. അതിനുശേഷം നമ്മൾ boganvilla'യുടെ മൂടുകൾ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടാൻ നല്ല ഒരു ജൈവ മരുന്നാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഓറഞ്ചിൻ്റെ തോലും മുട്ടത്തോടും കൂടി നമ്മൾ അരച്ച് ചേർത്ത് പുളിപ്പിച്ച് ഒഴിച്ച് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.